ഒരു ഡിസീസാണ് ആക്ച്വലി സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നൊരു അസുഖമാണ്. പെട്ടെന്ന് നമ്മൾ ഇരുന്ന സ്ഥലത്ത് മൂത്രം അറിയാതെ പോവുക, അത് ചുമയ്ക്കുമ്പോൾ ഉടനെ വല്ലാതെ മൂത്രം പോവുക, എന്തെങ്കിലും നമ്മൾ കുറച്ച് വെയിറ്റുള്ള സാധനം എടുക്കുമ്പോൾ തന്നെ അവിടുത്തെ മസിൽസിൽ ഉള്ള തകരാറ് മൂലം മസിൽസ് വീക്കായിട്ട് ജിമ്മിലൊക്കെ പോകുമ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റാറില്ല.
ബുദ്ധിമുട്ടുകളൊക്കെ. ഓക്കെ. ഡോക്ടർ, നമ്മൾ ഈ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ ഡോക്ടറിന് പലവിധ പേഷ്യൻസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കൂടുതലും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ പലർക്കും മൂത്രം ഇറ്റിറ്റ് പോവുക. അതായത് മെയിൽസ് ആണെങ്കിലും ഫീമെയിൽസ് ആണെങ്കിലും.
അതെ അതെ
ഈ മെയിൽസ് വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
അതെ, മെയിൽസിൽ ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത് വളരെ ഒരു ഡിഫിക്കൽട്ട് ഒരു സിംറ്റമാണ്.
ഉം.
നമുക്ക് അറിയാം, അതിൻ്റെ ഒരു സ്റ്റിഗ്മ വളരെ ഒരു ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം പെട്ടെന്ന് നമ്മൾ ഇരുന്ന സ്ഥലത്ത് മൂത്രം അറിയാതെ പോവുക, നമുക്കൊരു നോർമൽ ലൈഫ് സ്റ്റൈലിലോട്ട് തീരെ ചേരാൻ പറ്റാത്ത ഒരു ഇഷ്യൂ ആണ് ഈ മൂത്രം ഇൻകോണ്ടിനൻസ്.
ഉം.
അപ്പോൾ അത് മെയിൽസിലും ഫീമെയിൽസിലുള്ള അതിൻ്റെ കാരണങ്ങൾ വ്യത്യാസമാണ്. മെയിൽസിൽ യൂഷ്വലി ഇത് ഉണ്ടാവുന്നത് ഈ പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടാണ് സാധാരണ ഉണ്ടാവുന്നത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് മൂത്രനാളിയിൽ എന്തെങ്കിലും ചുരുക്കമോ അങ്ങനത്തെ തടസ്സമോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് മെയിൽസിൽ സാധാരണ ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഡിഫറെൻ്റ് ആണ്, ട്രീറ്റ്മെൻറ്റ് ഡിഫറെൻ്റ് ആണ്.
ഉം.
പക്ഷേ ഫീമെയിലിലോട്ട് വരുമ്പോൾ അത് അതിൻ്റെ ഇറ്റിയോളജി, അതായത് അതിൻ്റെ കാരണങ്ങൾ വേറെ വേറെയാണ്, മെയിൽസിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്.
ഉം.
അതായത് ഫീമെയിൽസിൽ സാധാരണ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ടാണ്, അതായത് ഒരു മോർ ദാൻ 55-60 ഏജിന് മുകളിൽ ആണ് സാധാരണ കണ്ടുവരാറ്.
ഉം. കണ്ടുവരും.
അല്ലെങ്കിൽ പിന്നെ വളരെയധികം കൂടുതൽ ഡെലിവറി, പ്രസവം കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രസവത്തിൻ്റെ ശേഷം, അതായത് അവിടുത്തെ മസിൽസിൽ ഉള്ള തകരാറ് മൂലം മസിൽസ് വീക്കായിട്ട് അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള വീക്ക്നെസ് കാരണമാണ് സാധാരണ മൂത്രച്ചോർച്ച ഉണ്ടാകുന്നത്.
ബുദ്ധിമുട്ടുകളൊക്കെ. ഉം.
അപ്പോൾ അതിൻ്റെ പറഞ്ഞല്ലോ ബുദ്ധിമുട്ടുകൾ വളരെയധികമാണ്.
ഉം.
ഒന്ന് ചുമയ്ക്കുമ്പോൾ ഉടനെ വല്ലാതെ മൂത്രം പോവുക, എന്തെങ്കിലും നമ്മൾ കുറച്ച് വെയിറ്റുള്ള സാധനം എടുക്കുമ്പോൾ തന്നെ പോവുക, ജിമ്മിലൊക്കെ പോകുമ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റാറില്ല, അങ്ങനെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് യൂഷ്വലി ഒരു ആൾക്കാർ അധികം ഒന്നും ചെയ്യാത്ത ആണ് സാധാരണ കണ്ടുവരാറ്. അവരൊരു ആക്സെപ്റ്റ് ചെയ്ത് പോവുകയാണ്, അത് നോർമൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ അതിന് ചികിത്സ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ആക്സെപ്റ്റ് ചെയ്ത് പോകാറാണ് സാധാരണ.
അതെ, അതെ. ഉം. ഉം.
പക്ഷെ നമുക്ക് അത് അങ്ങനെയല്ല. നമുക്ക് മേ ബി ഒരു വളരെ ചെറിയ തോതിലുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്ത് നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഉം.
പക്ഷെ വല്ലാതെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഇപ്പോൾ വളരെയധികം ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്.
ഉം.
ആദ്യം തന്നെ നമുക്ക് പറഞ്ഞ പോലെ എക്സസൈസാണ് നമ്മൾ ആദ്യം സജസ്റ്റ് ചെയ്യുക. കീഗൽ എക്സസൈസ് കൊണ്ട് നമ്മുടെ പെൽവിക് ഫ്ലോർസ് ടൈറ്റൻ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിമലായിട്ടുള്ള ലീക്കൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ. ഉം. ഉം. ഓക്കെ.
പക്ഷേ അതിലും കൂടുതലുള്ളവർക്ക് നമുക്ക് പിന്നെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കുറേ ഒരു ശതമാനം ആൾക്കാർക്ക് നല്ല റിലീഫ് ഉണ്ടാവും. ഇത് ഒന്നും എഫക്റ്റ് ആവാത്തവർക്ക് നമുക്ക് പിന്നെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്.
ഉം.
അതായത് നമുക്ക് TOT എന്ന് ട്രാൻസ് ഒബ്റ്റുറേറ്റർ ടേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മൂത്രനാളിയുടെ താഴെ ഒരു ടേപ്പ് ഇട്ടിട്ട്, ഒരു സർജിക്കൽ മെഷ് ഇട്ടിട്ട് അത് നമുക്ക് മുകളിലോട്ട് കയറ്റി വെക്കുക, ടൈറ്റാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൂത്രം ഈ പോകുന്ന പ്രശ്നങ്ങൾ ഏകദേശം 100% നമുക്ക് റിലീഫ് ആണ്.
തടയാൻ ഓക്കെ.
അപ്പോൾ അതുണ്ടാക്കുന്ന ആ ചേഞ്ച് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് നമുക്ക്. കാരണം പെട്ടെന്ന് ഒരു ഇതുവരെ മൂത്രം പോയിക്കൊണ്ടിരുന്നത് പെട്ടെന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു പോസിറ്റീവ് ഒരു എനർജി തന്നെ വളരെയധികമാണ്.
ഒരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. വളരെ ചെറിയ ഒരു ഹോസ്പിറ്റൽ സ്റ്റേ മതിയാവും. അത് 1 or 2 days കൊണ്ട് നമുക്ക് തിരിച്ചു.
യെസ്. അല്ല, പലരും ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, അവർക്കത് പറയാൻ റിലക്റ്റന്റ് ആണ്, അല്ലെങ്കിൽ കുറച്ച് മടിയുണ്ട് പലർക്കും ഈ മൂത്രം ഇങ്ങനെ ഇറ്റിറ്റ് പോകുന്നു അല്ലെങ്കിൽ അറിയാതെ പോകുന്നു.
അതെ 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 അതായത് ഇതിനെക്കുറിച്ച് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കുന്നതാണ് എൻ്റെ ഒരു തോന്നൽ.
തീർച്ചയായും തീർച്ചയായും.
കാരണം
അല്ല, എല്ലാവർക്കും നാണക്കേടാണ് പലർക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറയാനും.
നാണക്കേടാണ്. അതേപോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നും അറിഞ്ഞാലാണല്ലോ നമുക്ക് പറയാനും തോന്നുക.
പലർക്കും അറിയില്ല. യെസ്, അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പേഷ്യൻസിനെ കുറച്ചുകൂടെ അവയർനെസ് വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഡിസീസാണ് ആക്ച്വലി സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നൊരു അസുഖമാണ്. അപ്പോൾ അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, കൺട്രോൾ ചെയ്യാനുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകളുണ്ട്, സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതും മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്.
ട്രീറ്റ്മെന്റ്സ് കോമൺ പീപ്പിളിന് അഫോർഡബിളും ആണ് അല്ലേ
വളരെ എഫക്റ്റീവ് ആണ്, അഫോർഡബിൾ ആണ്, വളരെ എഫക്റ്റീവുമാണ്.
ഡോക്ടർ? അതുപോലെ നമ്മളിപ്പോൾ ഈ മെയിൽസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫീമെയിൽസിൻ്റെ കാര്യമാണ് കൂടുതലും നമ്മൾ എടുത്തു പറഞ്ഞത്. ഇപ്പോൾ മെയിൽസിലാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് ഉണ്ടെന്നുള്ളത്.
മെയിൽസിലാണെങ്കിൽ നമുക്ക് ഈ മസിൽ വീക്ക്നെസ് കൊണ്ടിട്ടുള്ള ഇൻകോണ്ടിനൻസിനേക്കാളും നമുക്ക് വേറെ ഈ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സ്ട്രിക്ചർ, യൂറിത്രൽ സ്ട്രിക്ചർ എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമുണ്ട്. അതായത് മൂത്രനാളിയിൽ തടസ്സം വന്നിട്ട് അങ്ങനെയാണ് മെയിൽസിൽ യൂഷ്വലി കാണാറ്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് പറയാണ്, പക്ഷേ അതിനും ട്രീറ്റ്മെൻറ്റുകളുണ്ട്. എൻഡോസ്കോപ്പിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്, അതുപോലെ കീ ഹോൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ലാപ്രോസ്കോപ്പിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ചെറിയ ഡിഗ്രിയിലുള്ള ലീക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മെഡിസിൻസ് കൊണ്ട് മാറ്റാൻ പറ്റും. അപ്പം അതിനും എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം നമ്മളൊരു ഇവാലുവേഷൻ, പ്രോപ്പർ ഇവാലുവേഷൻ, ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് ഇവാലുവേറ്റ് ചെയ്യുക.
യെസ്, ആദ്യം ഡോക്ടറെ കാണുക എന്നുള്ളത് തന്നെയാണ്.
അതെ, ഡോക്ടറെ കാണുക, ഡോക്ടറെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
യെസ് യെസ്. അതിനുശേഷം പിന്നീട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻസും കാര്യങ്ങളും മുന്നോട്ട് വെക്കാത്തുള്ളൂ.
അതെ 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 അതെ.
Yes, thank you doctor.